ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം.
ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് നമ്മുടെ youtube വരുമാനം കൊണ്ട് എല്ലാവർക്കും ഡ്രസ്സ് എടുത്ത് കൊടുക്കുന്നതും പിന്നെ നമ്മുടെ വീട്ടിലെ ഓണപ്പരിപാടികളും എല്ലാം അടങ്ങിയിട്ടുള്ളൊരു കൊച്ചു വീഡിയോയുമായിട്ടാണ് വന്നിട്ടുള്ളത്.
ഓണപ്പരിപാടികളും കുഞ്ചു
അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോവാം.
പോവാം.
അപ്പോൾ ഫ്രണ്ട്സ്, സുഖിലേട്ടൻ ദാ നമ്മളുടെ youtube വരുമാനം എടുക്കാൻ പോവുകയാണ്. നമ്മൾ ഏറെ നാളത്തെ ഒരു കാത്തിരിപ്പ് തന്നെയാണ് കേട്ടോ. അപ്പൊ അതെടുക്കാൻ ദാ സുഖിലേട്ടൻ പോയി പോവാണ് കേട്ടോ. നമ്മൾ youtube വരുമാനം കൊണ്ടാണ് ഇപ്രാവശ്യം എല്ലാവർക്കും നമ്മൾ ഓണത്തിന് ഡ്രസ്സ് എടുക്കുന്നത്. അതിനെ കൊണ്ട് മാത്രം എന്ന് പറയാൻ പറ്റില്ല, എന്നാലും ചെറിയൊരു സന്തോഷം കുറച്ചൊക്കെ നമ്മളും എടുക്കുന്നുണ്ട്. അപ്പൊ ഫ്രണ്ട്സ്, ദാ സുഖിലേട്ടൻ ക്യാഷ് ഒക്കെ എടുത്ത് വരുന്നുണ്ട്.
ഗൈസ്, ബ്ലോക്കാണ് ഗൈസ്, കുറെ ബ്ലോക്കാണ്.
എന്താ ഏട്ടാ കിട്ടിയോ? ഏട്ടാ ഏട്ടാ പറ, കിട്ടിയോ? ഒന്ന് പറ.
കിട്ടിപ്പോയി. അപ്പോൾ നമ്മളെ യൂട്യൂബിൽ നിന്ന് ആദ്യത്തെ വരുമാനം നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് വെച്ചിട്ട് നമ്മൾക്ക് ഒന്നും കിട്ടില്ല എന്ന് പറഞ്ഞ ആൾക്കാർക്കും പിന്നെ നമ്മളെ കുടുംബക്കാർക്കും ഇപ്രാവശ്യം onam അടിച്ചു പൊളിച്ച് കാണിച്ചു കൊടുക്കാൻ പോവാണ്. നമ്മളെ അച്ഛനും അമ്മയ്ക്കും എല്ലാ അഞ്ചിനും അച്ഛനും അമ്മയ്ക്കും എല്ലാവർക്കും ഇപ്രാവശ്യം ഞങ്ങൾ ഡ്രസ്സ് എടുത്ത് കൊടുക്കുകയാണ്. മക്കൾക്കും എല്ലാവർക്കും ഈ പൈസ വെച്ചിട്ട് നമ്മൾ ഡ്രസ്സ് എടുക്കാൻ പോകണം. അപ്പോൾ ഡ്രസ്സ് എടുക്കാൻ നമ്മളെ വീട് ഞങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഡ്രസ്സ് എടുക്കാൻ പോവാ. വാ.
ഗൈസ്, ഇതിന്റെ അടിയിലുണ്ട് ഗൈസ്.
ആർക്ക് അഞ്ചോ?
നമ്മൾ ഡ്രസ്സൊക്കെ എടുത്ത് താഴത്തേക്ക് ബില്ലാക്കാൻ പോവാണ്.
അപ്പൊ നമ്മള് പോവാണ്.
ഓണക്കോടിയൊക്കെ എടുത്ത് പോവാൻ നിൽക്കാണ്.
കമോൺ, ഒന്ന് നേരെ ഇങ്ങോട്ട് തിരിയുമ്പോൾ പാർക്കുണ്ട്.
ആ
അപ്പൊ നമ്മൾ ഡ്രസ്സൊക്കെ എടുത്ത് ഇനി പാർക്കിലേക്ക് പോവാനാണ് ദേവട്ടം പറയുന്നത്.
ആണ് തെറ്റാണ്
പറയ്.
ഗൈസ്, വേറെ ഹോട്ടലാണ് ഗൈസ്.
എന്നാ പോവാ.
ഇത് നമ്മൾ ആ ബോട്ടിലാ പോയത്.
എന്നാ പോവാ.
പുതിയ കടയാണ്.
നമ്മൾ ആ പഴയ കടയ്ക്ക് പോയതാ.
അങ്ങനെ നമ്മളെല്ലാവർക്കും ഡ്രസ്സ് എടുത്തതിന് ശേഷം കുറച്ച് ഫാൻസി സാധനങ്ങൾ വാങ്ങാണ്ടായിരുന്നു. പൂക്കോട്ടുംപാടത്ത് ഇപ്പോൾ ഒരു പുതിയൊരു ഫാൻസി കട ഉദ്ഘാടനം ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് കാണുകയും ചെയ്യുക. പിന്നെ നമ്മളുള്ള സാധനങ്ങൾ വാങ്ങിക്കാൻ നമ്മൾ നേരെ അങ്ങോട്ട് പോയി. പിന്നെ അവിടുന്ന് തിരിച്ചെത്തിയപ്പോഴേക്കും ഒരുപാട് നേരം വൈകി, രാത്രി ആയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ നേരെ വീട്ടിലേക്ക് പോയി. വീട്ടിൽ നിന്ന് പിന്നെ നമ്മൾ കുറച്ചും കൂടി സാധനങ്ങൾ വാങ്ങിക്കണം. അപ്പോൾ എൻ്റെ വീട്ടിൽ നിന്നും കൂടി എല്ലാവരും കൂടിയും കൂടിയിട്ട് നമ്മൾ നേരെ നിലമ്പൂർ ശോഭിക വെഡ്ഡിങ്ങിലേക്കാണ് പോയത്.
ശോഭിക
അവിടുന്ന് പിന്നെ അതെ പാർട്ടി വെയർ ഉള്ള ഒരു പാർട്ടി വെയറിൻ്റെ ഒരു ഗംഭീരം കളക്ഷൻ തന്നെ ശോഭികയിലുണ്ട്.
ശോഭിക വെഡിങ് നല്ല കളക്ഷനാണ് കേട്ടോ. പാർട്ടി വെയർ പറഞ്ഞു
ശോഭികയിൽ അത്യാവശ്യം നല്ല കാ കളക്ഷൻസ് ഉണ്ട് കേട്ടോ. കാണാനും അതെ വളരെ മനോഹരമാണ്. പാർട്ടി വെയറിൻ്റെ ഒരു വൻ ശൃംഖല തന്നെയാണ് കേട്ടോ അവിടെ ഉള്ളത്. ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. അതൊക്കെ കണ്ട് ദേ അതെ അതൊക്കെ കണ്ടതാ ദേവൂട്ടൻ ആകെ അത്ഭുതപ്പെട്ട് അവിടെ കുറച്ച് നേരം ഇരുന്നിട്ട് ഇതൊക്കെ ഇങ്ങനെ കാണുക.
പല ഡിസൈനിലും ദേവട്ടം ക്ഷീണിച്ചിരുന്ന്
ദേവൂട്ടൻ ആദ്യമായിട്ട് കാണുന്ന ഇത്രയും കളക്ഷൻസ് ആദ്യമായിട്ട് കാണുകയാണ് കേട്ടോ ദേവൂട്ടൻ.
കളക്ഷൻസ്
അല്ല ഞാൻ ദേവൂട്ടൻ മാത്രമല്ല കേട്ടോ, നമ്മൾ ഇത്രയും കളക്ഷൻസ് ഇതുവരെ കണ്ടിട്ടില്ല. പാർട്ടി വെയർ അത്രയും എന്താ പറയുക, ഓരോ വർക്കുകളും വളരെ മനോഹരമായി തന്നെയാണ്.
ഇതിനനുസരിച്ച് നല്ല വിലയുണ്ട് കേട്ടോ.
ആ അതുണ്ട്. അങ്ങനെ നമ്മൾ അമ്മയ്ക്കും മേമയ്ക്കൊക്കെ ഡ്രസ്സ് എടുക്കുന്ന സമയത്താണ് ഈ ഒരു വീഡിയോ നമ്മൾ പകർത്തിയത് കേട്ടോ. അങ്ങനെ അമ്മമാർക്ക് ഇതാ സാരി എടുക്കാൻ നിൽക്കുകയാണ്. അപ്പോൾ സാരിയുടെ ഒരു വൻ കളക്ഷൻ തന്നെ അവിടെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് നമ്മളിതാ നേരെ ഞങ്ങൾക്ക് ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. എനിക്കും അനിയത്തിമാർക്കൊക്കെ ഡ്രസ്സ് എടുത്തു. അവിടെ എന്താ പറയുക, ഏതേത് എടുക്കേണ്ടതെന്നുള്ളൊരിതുണ്ട്. വൻ കളക്ഷൻ തന്നെ ആയിരുന്നു. അനിയനിതാ അനിയത്തിമാർക്ക് ഡ്രസ്സ് എടുക്കണേ. എനിക്ക് പിന്നെ സുഖിലേട്ടൻ നേരത്തെ തന്നെ എടുത്തുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു. അതൊക്കെ കഴിഞ്ഞ് പിന്നെ അനിയമ്മക്കും ദേവോട്ടനും കൂടി അവിടുന്ന് ഡ്രസ്സ് എടുത്ത് കഴിഞ്ഞു. പിന്നെ ആൾ ഷോപ്പിൽ ഈ ഒരു സമയത്ത് ആൾക്കാർ വളരെ കുറവായതുകൊണ്ട് നമുക്ക് വീഡിയോ ഒക്കെ എടുക്കാൻ വളരെ സുഖമായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് നമ്മളിതാ റണ്ണിങ് മെറ്റീരിയൽസ് എടുക്കാൻ വേണ്ടിയിട്ട് താഴേക്ക് ഇറങ്ങിയിട്ടുണ്ട്. കണ്ടോ, ആരുമില്ല.
അപ്പോൾ ഏകദേശം ശോഭികയിലെ ആൾക്കാരൊക്കെ ഒഴിഞ്ഞിട്ട് സ്റ്റാഫുകൾ മാത്രമേ ഉള്ളൂ. അവർ ഏകദേശം ലൈറ്റുകളൊക്കെ ഓഫ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുന്നു ക്യാഷിൽ.
അങ്ങനെ അമ്മമാർക്കുള്ള റണ്ണിങ് മെറ്റീരിയൽസും അതായത് ബ്ലൗസിന് ലൈനിങ്ങൊക്കെ എടുത്ത് നമ്മൾ കടയിൽ നിന്ന് ഇറങ്ങി നേരെ നമ്മൾ ഫുഡ് കഴിക്കാൻ പോയി. അടുത്തുള്ളൊരു ഹോട്ടലിൽ പോയി ഫുഡൊക്കെ കഴിച്ചു. നമ്മൾ മാത്രമേ ഫുഡ് കഴിക്കേണ്ടിയെന്നുള്ളൂ. അവർ നേരെ വീട്ടിലേക്ക് പോയി. അവിടെ ഫുഡൊക്കെ ഉണ്ട് പറഞ്ഞാൽ അവർ നേരെ വീട്ടിലേക്ക് പോയിട്ടോ. ഞങ്ങൾ ഉത്രാടം കഴിക്കുന്നത് തിരിച്ച് പോരുന്ന വഴി കുറച്ച് പച്ചക്കറികളൊക്കെ വാങ്ങിച്ചിട്ടാണ് പിന്നെ വീട്ടിലേക്ക് എത്തിയത്.
അപ്പൊ ഫ്രണ്ട്സ്, നമ്മളിതാ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് ഇതാ വീട്ടിലേക്ക് വരുന്നു. നാളെ നമ്മളെ വീട്ടിൽ onam കഴിക്കണം. അപ്പൊ അതിന്റെ പച്ചക്കറികളും വാങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് എല്ലാ വീഡിയോസും നമുക്ക് കാണിച്ചു തരാം കേട്ടോ. എല്ലാ കാര്യങ്ങളും നമ്മുടെ ഓണത്തിലുള്ള എല്ലാ വിശേഷങ്ങളും നമ്മളെ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ നോക്കാം. അപ്പൊ ഞാൻ കയറ്റട്ടോ, ഒരുപാട് നേരമായി.
ആനി
ഇന്ന് ഫുള്ള് ഓട്ടമായതുകൊണ്ട് കുറച്ച് സാധനങ്ങളൊക്കെ മറന്നിട്ട് അപ്പോൾ അത് വാങ്ങിക്കാൻ വേണ്ടി ഞങ്ങൾ എന്താ പൂക്കോട്ടുംപാടത്തേക്ക് വന്നതാണ്. വന്നപ്പോൾ ഇതാ എല്ലാ കടകളും അടച്ചിട്ടുണ്ട്. നമുക്ക് ഭാഗ്യമുണ്ട്, അതുകൊണ്ട് ഒരു കട മാത്രം അവിടെ തുറന്ന് കിടക്കുന്നുണ്ട്. അപ്പോൾ അവിടുന്ന് ബാക്കിയുള്ള സാധനങ്ങളൊക്കെ ഞങ്ങൾ വാങ്ങിച്ചു. ആനിമോക്ക് ഉറക്കമില്ലാത്തതുകൊണ്ട് ആനിമോളെയും കൂടി കൊണ്ടുപോകുന്നുണ്ട്. ദേവുടിനെ വീട്ടിൽ നിർത്തി.
അപ്പൊ നമ്മളിതാ സാധനങ്ങളൊക്കെ വാങ്ങിച്ച് നല്ല
പത്ത് മണി പത്തര സമയം എത്ര ഇപ്പോൾ? പത്തര ഉണ്ടല്ലേ.
അത്രയായിട്ടുണ്ടാവും. സാധനങ്ങളൊക്കെ വാങ്ങിച്ച് വരികയാണ്.
പിന്നെ ഇതാണ് നമ്മളെ റോഡ്.
അതെ, കുണ്ടും കുഴിയും നിറഞ്ഞ
വണ്ടിൻ്റെ കളറ് എന്തത്ര ചളി എന്നൊക്കെ ചോദിക്കുന്ന ആൾക്കാരോട് ഇതാണ് ഞങ്ങളെ റോഡ്. ഇതിപ്പോൾ ഒരു ഒന്നര കൊല്ലം രണ്ട് കൊല്ലമായിട്ട് ഇങ്ങനെ കിടക്കുന്ന അവസ്ഥ.
മഴക്കാലമായാല് മഴക്കാലമായ അത് കൂടെ പിന്നെ പോ വരുന്ന അവസ്ഥ പറയണ്ടല്ലോ. അതുകൊണ്ടാണ് നമ്മുടെ ബൈക്കിന്റെ അവസ്ഥ ഇത്ര ദയനീയമായിട്ട് കിടക്കുന്നത്. പിന്നെ സ്ഥിരമായിട്ട് ലൈൻ വർക്ക് പോകുന്നൊരു വ്യക്തിയാണ്. അങ്ങനെ നമ്മളിതാ അങ്ങാടിയൊക്കെ കഴിഞ്ഞ് നമ്മളെ നാട്ടിലേക്ക് പോവാണ്.
അഞ്ചുവിടെ തിരക്ക് പിടിച്ച പണിയില്ല കേട്ടോ.
അതെ അതെ, ഓണല്ലേ.
കുട്ടികൾ രണ്ടാളുണ്ട്. കുട്ടികൾ രണ്ടുപേരും എണീറ്റിട്ടില്ല. ദേവുട്ടാ കൂയ് അനിമോളെ വേണ്ട, ഉണങ്ങിക്കോട്ടെ.
എന്നെ സഹായിക്കാൻ ഇവിടെ ഒരാളെത്തിയിട്ടുണ്ട്. തേങ്ങയൊക്കെ ചെറിയ സഹായിക്കുകയാണ്. എല്ലാറ്റിനും കൂടെ ഉണ്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. ഉണ്ട്. ഇനി പായസം കൂടി ആയാൽ മൊത്തത്തിൽ കഴിയാറായിട്ടുണ്ട് കേട്ടോ.
സദ്യ ഒരുക്കലും പൂക്കളൊരുക്കലും ഒക്കെ ഒക്കെപ്പാടായിട്ട് വൻ തിരക്ക് തന്നെയാണ് കേട്ടോ. അപ്പോൾ അതാ അവിടെ സദ്യ ഒരുക്കണൊരു തകൃതി അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് ഇതാ പൂവ് ഇട്ടിട്ടില്ല എന്ന് അപ്പോഴാണ് ഓർമ്മ വന്നത്. അപ്പോൾ അതാ പൂവിടാൻ വേണ്ടിയിട്ട് വന്നതാണ്. ഇപ്പോൾ സമയം ഒരുപാടായിട്ടുണ്ട്. അപ്പോൾ അതാണ് ഞാൻ പറയണത്, വിശന്നിട്ട് വയ്യ, ആകെ ക്ഷീണിച്ച് നിൽക്കുകയാണ്.
പൂക്കളമില്ലാത്ത എന്ത് പോകണം?
അങ്ങനെ നമ്മൾ പൂക്കളൊക്കെ ഇട്ട് ഇതാ അതിനിടയ്ക്ക് വീട്ടിൽ നിന്ന് അമ്മയും അച്ചമ്മയും വന്നിട്ടുണ്ട്.
ഓണപ്പരിപാടി ഉണ്ട് അവിടെ. ഞാൻ അവിടെ നിന്ന് പോയിട്ട്
അവർ വന്ന് പിന്നെ സഹായം തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇതിനിടയിൽ നമ്മളൊരു കാര്യം മറന്നിട്ടോ, ഇല വെട്ടി കൊടുന്നിട്ടില്ല.
അപ്പോൾ വാഴയിലാണ് നമ്മൾ ചോറിനുള്ളത്. അപ്പോൾ onam ഈ സദ്യയൊക്കെ ആകുമ്പോൾ ഇലയിൽ ചോറിനുമ്പോൾ ഒരു പ്രത്യേക രസമാണ്. അപ്പോൾ ഇല വെട്ടാൻ ദേവട്ടനും ഞാനാണ് പോയത്.
ആ പറയ് പറയച്ചാ. ഗായ്സ്, അച്ഛ ഇല വെട്ടി ഇല വെട്ടാണ് ഗായ്സ്. മൂന്നെണ്ണം കിട്ടിയിട്ടുണ്ട്. ഞാൻ ഒന്നുകൂടി വെട്ടണം. ആ ഞാൻ പോവാണ് ഗൈസ്. ഇതവിടെ ഒരെണ്ണുണ്ട് ഗൈസ്. അവിടെ ഒരെണ്ണം കൂടി വെട്ടാണ് ഗൈസ്. എനിക്ക് ചുമയാണ്. ഇതാ രണ്ടെണ്ണം കിട്ടി, ഇതാ മൂന്നെണ്ണം കിട്ടി. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ്, ആറിന് കിട്ടിയിട്ടുണ്ട്. ആറ് ഏഴ്, ഏഴിന് വേണം അച്ഛാ. ഏഴ് എട്ട് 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 ഒമ്പത് പത്ത് ടെന്ന് വരെ. One two three.
അച്ഛൻ ചെയ്യണം? അച്ഛൻ എന്തിനു കുട്ടിയോ? ആ കൊട്ടി. അടുത്തത് വരുന്നുണ്ട്. രണ്ടാമത്തെ അല്ല കിട്ടി. അച്ഛനും കിട്ടണേ എല്ലാനും കിട്ടണം അല്ലേ? പാസ്കോ മുത്തും എല്ലാം കിട്ടി, എല്ലാം കിട്ടി.
വാ.
ആ പോവാ.
ഇലയൊക്കെ വെട്ടിക്കഴിഞ്ഞ് നമ്മൾ ചായ കുടിക്കാൻ വേണ്ടി നിൽക്കുകയാണ്. എൻ്റെ മക്കൾ
എല്ലാവരും കുളിപ്പിച്ച് ചായ കുടിക്കുന്ന സമയം പത്തര.
എല്ലാവരും കുളിയൊക്കെ കഴിഞ്ഞ് പത്തര ആയപ്പോഴാണ് നമ്മളിന്ന് ചായ കുടിക്കുന്നത്.
പാവം കുട്ടികൾ.
അപ്പോൾ എല്ലാവർക്കും അത്യാവശ്യം നന്നായിട്ട് വിശന്നിട്ടൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ വേഗം ചായ കുടിക്കാൻ തകൃതി നടന്നുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ രണ്ട് മൂന്ന് ഫോട്ടോഷൂട്ട് കാര്യങ്ങൾ ഇടയിൽ കൂടെ നടക്കുന്നുണ്ട്. ഇടയിൽ കൂടെ അടുക്കള പണികൾ നടക്കുന്നുണ്ട്.
പിന്നെ അമ്മയും അച്ചമ്മയും എല്ലാവരൊക്കെ വന്നപ്പോൾ ഞാൻ വേ നൈസായിട്ട് അടുക്കളയിൽ നിന്ന് ഊരിയാണ്ട് കുറച്ച് ഫോട്ടോസും കാര്യങ്ങളും നമ്മുടെ റീൽസും കാര്യങ്ങളൊക്കെ എടുത്ത് കഴിഞ്ഞ് അതിനിടയ്ക്കാണ് അമ്മ വന്നാണ്ട് ചൂടായത്, നിങ്ങളവിടെ ഫോട്ടോ എടുത്തോളൂ, ചോറൊന്നും ഉണ്ണണ്ടേന്നൊക്കെ പറഞ്ഞ് അതിന്.
അടുക്കള പണികളൊക്കെ അമ്മായിമ്മമാർ. ചോറാൻ നേരത്തെ സമയം ഒന്നര.
അപ്പോൾ നമ്മളിതാ നിലമൊക്കെ ഒന്ന് തുടച്ച് കഴിഞ്ഞ് ഇലയൊക്കെ ഇട്ട് എല്ലാവർക്കും സദ്യ വിളമ്പാണ്.
നമ്മളെല്ലാവരും ടേബിളിൽ ഇരിക്കണം വിചാരിച്ചിരുന്നത്. പക്ഷേ ടേബിളിൽ എല്ലാവർക്കും ഒരുമിച്ചിരുന്ന് കഴിക്കാൻ പറ്റില്ല. അപ്പോൾ ഞങ്ങളെല്ലാവരും നിലത്ത് വട്ടത്തിലിരുന്നിട്ട് ഇത് ഒരു പ്രത്യേക രസമാണ് കഴിക്കുമ്പോൾ കഴിക്കാൻ.
നിലത്തിരുന്ന് പക്ഷേ വട്ടത്തിലിരുന്ന് കഴിക്കും. അതെങ്ങനെ ഇരുന്ന് കഴിക്കുന്ന ഒരു പ്രത്യേക രസമാണ്. ഞാനൊരു കാര്യം വിട്ടു പോയിട്ട്, എൻ്റെ അച്ഛൻ്റെ പെങ്ങളാണ് ഈ ഒരു ചുരിദാറിട്ടുള്ളത്. അവരും കൂടി വന്നിട്ടുണ്ട്. അമ്മായി അമ്മായിയുടെ മോനും എത്തിയിട്ടുണ്ട് നമ്മളെ ഓണപ്പരിപാടിക്ക്. അങ്ങനെ എല്ലാവർക്കും സദ്യ ഒരുക്കുകയാണ് ഇവിടെ. സദ്യയൊക്കെ ഇട്ട് നമ്മ സദ്യയൊക്കെ എല്ലാവർക്കും വിളമ്പി നമ്മളിതാ വട്ടത്തിലിരുന്ന് ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഞാൻ ഇതിൻ്റെ ഇടയ്ക്ക് അപ്പോൾ ഇത്ര നേരം ഞാൻ ക്യാമറയും പിടിച്ച് ബേക്കിൽ നിൽക്കുന്നത് അതുകൊണ്ടാണ് എന്നെ കാണാതിരുന്നത്. അപ്പോൾ ഞങ്ങളെല്ലാവരും വട്ടത്തിൽ ഇരിക്കുകയാണ്. അപ്പോൾ വിളമ്പിയിട്ട് തികയാത്തത് കുറച്ചൊക്കെ ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാവർക്കും വിളമ്പി കൊടുക്കുന്നത്.
സുഖിലാട്ടം ഒന്നും എടുത്തിട്ടില്ല എന്ന് നിങ്ങൾ അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഇതാ സുഖിലാട്ടം എല്ലാത്തിലും വന്നിട്ട് സഹായിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
അതെ, അങ്ങനെ നല്ല കേസ്. പിന്നെ ആ
ഇതിനിടയ്ക്ക് നമ്മളൊരു ഇല ഇടാൻ മറന്നു, അതാണ് ഇപ്പോൾ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
ആ ഇല എനിക്കുള്ള ഇലയാണ്, എന്നെ മറന്നു നിങ്ങളൊക്കെ.
ആ അതാണ്. ആ എല്ലാവരും അനിയത്തിയാണ് എണ്ണ എടുത്തത്, ഞാനൊന്നല്ല കേട്ടോ. അപ്പോൾ അവൾ ആ എണ്ണ മറന്നതുകൊണ്ട് ഇതാ സുഖിലേട്ടനുള്ള സുഖിലേട്ടൻ തന്നെ വിളമ്പി അവിടെ ഇരിക്കുന്നുണ്ട്. ഇതിനിടയ്ക്ക് ബാക്കിയുള്ളവരൊക്കെ കഴിക്കൽ തുടങ്ങിയിട്ടുണ്ടോ. എന്തായാലും ഇപ്രാവശ്യത്തെ ഓണസദ്യ അടിപൊളിയായിരുന്നു. എല്ലാവരും ഒന്നിച്ച് സന്തോഷത്തോടെ ഓണസദ്യ കഴിക്കുകയാണ്.
ഇതിന് പ്രത്യേക രുചിയാണ്. ഇങ്ങനെ എല്ലാവരും വട്ടത്തിലിരുന്ന് ഓരോ തള്ളി തള്ളി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓരോ പാര പറഞ്ഞ്.
അതെ, സു സുഖിലേട്ടൻ്റെ വീട്ടുകാർ എത്തിയിട്ടില്ല കേട്ടോ. അവർ നമ്മളെ പൂളക്കുന്ന് അമ്പലത്തിലത്തെ ഓണസദ്യ കഴിഞ്ഞിട്ട് വൈകുന്നേരത്ത് എത്താമെന്ന് പറഞ്ഞു. പിന്നെ അച്ഛനും അനിയനൊന്നും എത്തിയില്ല, അവർക്ക് കട ഉണ്ടായതുകൊണ്ട് അവർ വരുന്നില്ല എന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ നമ്മുടെ വീട്ടിൽ ഓണസദ്യ കഴിഞ്ഞ് പിന്നെ പിറ്റേ ദിവസം സുഖിലേട്ടൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. ഇതിനിടയ്ക്ക് ഓരോരുത്തർ നീറ്റ് പോകുന്നുണ്ട്. എനിക്ക് സദ്യ വളരെ ഇഷ്ടമായി, അതുകൊണ്ട് ഞാൻ സാവധാനം ഇരുന്ന് കഴിച്ചു.
അപ്പോൾ രണ്ട് പീക്കിരികൾക്കുള്ളത് ഡ്രസ്സ് ഇതാണ്, ഓണക്കോടിയാണ്. രണ്ടാക്കും ഒരേ നെച്ചോ നിച്ചു പീക്കിരി, രണ്ടുണ്ട് പീക്കിരികളാണ്.
ആ
ഇനി ഒരു ഒരു അമ്മയ്ക്ക് മാക്സി.
അച്ഛമ്മക്ക് എന്താ കൊടുക്കണ നോക്കി.
ഷർട്ട് എല്ലാവർക്കും പേരുണ്ട്.
അച്ഛമ്മക്ക് ഷർട്ട്.
അല്ല, നിങ്ങളിട്ട ഷർട്ട് അതേപോലെ ഷർട്ടാണോ?
Super.
ശരിയാണ്.
ഓ ഓക്കെ ഓക്കെ. അമ്മണിയമ്മ ഇതാക്കണ നമ്മുടെ മാക്സി ഒക്കെ ഇട്ട് നോക്കുന്നുണ്ട്.
ഇനി തങ്കമ്മായിക്ക് ഒരു മുണ്ടുണ്ട്. തങ്കമ്മായി വരുന്നുണ്ട്.
ആ, അമ്മയ്ക്ക് ഇഷ്ടായോ?
ഈ ചെരുപ്പ് ഇത് രണ്ടാമത്തെ അറിയുന്നു ഷർട്ട്.
കൊണ്ടാട്ടി ഇവിടെ അല്ല.
ഇത് കൊണ്ടാട്ടി അല്ല, കൊണ്ടാട്ടിക്ക് ചുരിദാറാണ്.
ആ
അപ്പൊ കഴിഞ്ഞ എല്ലാം കഴിഞ്ഞു.
ഓക്കെ.
അച്ഛന് എന്താ മുണ്ട് ഷർട്ട് കൊടുക്കാണ്. എല്ലാരും കയ്യടി പ്രോത്സാഹിപ്പിക്കും. അച്ഛന്റെ അനിയന്റെ വൈഫ്, അവർ രണ്ടുപേർക്കും ഉള്ളത് മേടിനെടുത്ത് കൊടുക്കുകയാണ് കേട്ടോ. അത് കാണും. ഇത് എന്റെ അച്ഛന്റെ അമ്മയാണ് അച്ചമ്മ. അച്ചമ്മയ്ക്ക് ഇതാക്കേണ്ടത് ഓണക്കോടി എന്റെ വക.
youtube വരുമാനം കൊണ്ട്.
അപ്പൊ ഇതാ നമ്മുടെ താരം, നമ്മുടെ അമ്മ ഇതാണ് കേട്ടോ. എന്റെ അമ്മ. അമ്മയ്ക്ക് ഇതാ ഞാൻ ഓണക്കോടി കൊടുക്കണു.
ആ, എ ബി സി ഡി അറിയില്ലല്ലോ.
Come on baby. ഇത് അച്ഛന്റെ അനിയന്റെ മോള്, അവർക്ക് ഇതാ ഒരു ടോപ്പ്.
മറ്റേ ഷിഫാന്.
ഇത് അനിയത്തിയാണ്. കമോൺ. എന്റെ അനിയത്തി, അനിയത്തിക്കുള്ള ഓണപ്പടയാണിത്.
ആ, thank you, thank you, thank you.
അപ്പൊ ഞാൻ
ഇത് എന്റെ അനിയന്. അനിയന് ഇതാ നമ്മള് ഓണപ്പടവ് കൊടുക്കുന്നുണ്ട്. ഓക്കെ, സന്തോഷായില്ലേ?
ആ, ഓക്കെ.
ഇത് അച്ഛന്റെ അനിയന്റെ മോന്. അപ്പൊ അവന് നമ്മള് ഓണപ്പടവ് കൊടുത്തു. നമ്മുടെ youtube വരുമാനങ്ങൾ നമ്മളെല്ലാവർക്കും ഇപ്രാവശ്യത്തെ ഓണപ്പടവ് കൊടുത്തു. വളരെ സന്തോഷം.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ഇപ്രാവശ്യത്തെ onam അടിച്ചു പൊളിച്ചു. അതിന് കാരണക്കാരായത് നിങ്ങളാണ്. നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ടാണ് നമുക്ക് ഇത്രയും പെട്ടെന്ന് ചാനൽ മോണിറ്റൈസേഷൻ ആയതും അതിൽ നിന്ന് നമുക്ക് വരുമാനം കിട്ടിയതും ഇങ്ങനൊരു ഓണക്കോടി എല്ലാവർക്കും എടുത്തു കൊടുക്കാൻ പറ്റിയത് നമുക്ക് വളരെ സന്തോഷമുണ്ട്.
എല്ലാവർക്കും വളരെ സന്തോഷമായി.
ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും നമ്മളോട് നമ്മളെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഞങ്ങളെ നന്ദി അറിയിക്കുന്നു.
ഇതുപോലെ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം.
നിങ്ങളുടെ എല്ലാ സഹകരണവും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഈ ഒരു വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് അടിക്കണം, മാക്സിമം ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഇനി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Tata, bye bye, see you.
Bye, see you.